പരിഹാരം ആവശ്യപ്പെട്ടുള്ള ഒറ്റയാൾ സമരത്തിന് വിജയം ാണ് പെരിനാട് വില്ലേജ് മുന്നിൽ ഒറ്റയാൾ സമരം നടത്തിയത് അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ വഴിയിലെ വെള്ളക്കെട്ടാണ് ആർ സി ബോസിനെ ഒറ്റയാൾ സമരത്തിന് പ്രേരിപ്പിച്ചത് പെരിനാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ വെള്ളിമൺ വെള്ളിമൺക്കൽ മായാജാലിൽ ആർ സി ബോസ് ആണ് പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് നാട്ടുവാത്കൽ ഭാഗത്ത് അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന വരിയിൽ വെള്ളക്കെട്ടാണ് ഈ വെള്ളക്കെട്ടാണ് ആർ സി ബോസിനെ സമരത്തിന് പ്രേരിപ്പിച്ചത് പഞ്ചായത്ത് റോഡിനോട് ചേർന്നുള്ള സമീപത്തെ പുരയിടക്കാരൻ ഏലയായിരുന്ന വസ്തു മണ്ണിട്ടുയർത്തിയതാണ് റോഡിലേക്ക് വെള്ളം കയറാൻ കാരണമായത് നൂറ്റൻപത് വർഷമായിട്ട് തണ്ണീർ തടവും വയലുമായിട്ട് കിടന്ന പ്രദേശമാണ് അവിടെ ഇനി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മൂട അത് മൂടിക്കഴിഞ്ഞപ്പോൾ എന്താന്ന് വെച്ചാൽ എങ്ങോട്ടും വെള്ളം പോകാൻ വഴിയില്ല അൻപതോളം കുടുംബങ്ങൾ ഇപ്പം പഞ്ചായത്ത് ഇട്ടുകൊടുത്ത് റോഡ് വെള്ളത്തിൽ കിടക്കുവാൻ കൊച്ചിനിട്ട് സ്കൂളിൽ പാ പറ്റത്തില്ല ആളുകളുടെ കാൽമൊത്തവും ചൊറിയും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇതൊന്നും പറഞ്ഞിട്ട് ഇത് ആരും കേൾക്കുന്നില്ല എന്നുള്ളത് അഴിമതിയുടെ അങ്ങേയറ്റം നടന്നുകൊണ്ടിരിക്കുന്നത് ആകെ ഇപ്പം സർക്കാർ കൊടുക്കുന്ന നാലോ അഞ്ചോ സെൻറ്റ് പുരേടോ ഇല്ലാത്തവർക്ക് നിലത്താൻ അധികാരം കൊടുക്കുന്നുണ്ട് അതിൻ്റെ മറവി ഇരുപതോളം സെൻറ്റ് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ നൂറ് ലോഡ് മണ്ണെങ്കിലും അവിടെ വന്നിട്ടുണ്ട് മൊത്തം ഇട്ടുനിന്ന് എത്തിയിരിക്കും ഇത് ആരോട് ചോദിക്കാം ആരാണ് പറയേണ്ടത് സർക്കാർ ഇതിനൊന്നും ഉത്തരവാദികളല്ല അതേസമയം ഈ മണ്ണവിടുന്ന് ഈ മണ്ണ് അവിടെ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് റിവോൾവിംഗ് ഫണ്ട് കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട് നൂറ്റൻപത് കോടി രൂപ ഇദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ മണ്ണ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മാത്രമല്ല നൂറ്റൻപത് ലോഡ് മണ്ണ് അവിടെ കൊണ്ടുവന്ന് നൂറോ കളക്ടർക്ക് മുഖ്യമന്ത്രിക്ക് പിന്നെ എന്താ പറഞ്ഞു പ്രതികരണം അല്ല ഉള്ളൂ വന്നത് റിപ്പോർട്ട് പഞ്ചായത്ത് കൊടുത്തതിന് പെരുന്നാട് വില്ലേജ് ഓഫീസറെ കണ്ട് ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടതിന് ശേഷമാണ് സമരം ആരംഭിച്ചത് റോഡിലൂടെ നടന്നു പോകുന്ന യാത്രക്കാർക്ക് വളങ്കടി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു ഇത് നൂറ്റിയമ്പത് വർഷം പഴക്കമുള്ളൊരു ആയിരുന്നു അത് ഇപ്പോൾ നമ്മൾക്ക് യാതൊരു മുന്നറിയിപ്പും തരാതെ അവർ മണ്ണിട്ട് നികത്തി മണ്ണിട്ട് നികത്തിയതോടെ ഞങ്ങൾക്ക് മഴ പെയ്തപ്പോൾ വെള്ളക്കെട്ടായി വെള്ളക്കെട്ടായി നമ്മൾക്ക് പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യമില്ല ഇല്ല അമ്പതോളം വീട്ടുകാർക്ക് നടന്നു പോകാനുള്ള വഴിയില്ല ആ വഴിയിലൂടെ നമ്മൾ നടന്നിട്ട് ഹോസ്പിറ്റലൈസേഷനായി എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് രണ്ടാഴ്ച ഞാൻ ഹോസ്പിറ്റലായിരുന്നു അതേപോലെ തന്നെ കുഞ്ഞു പിള്ളേരുണ്ട് കുഞ്ഞു പിള്ളേർ ട്യൂഷന് വരുന്ന കുഞ്ഞു പിള്ളേരുടെ കാലയിൽ ഇതേപോലെ ഇൻഫെക്ഷൻ ആയിട്ട് സെർജറി ചെറിയ സർജറി വരെ വേണ്ടി വന്ന് ആ ഒരു ലക്ഷണമാണ് അതുപോലെ നമ്മൾക്ക് വില്ലേജ് ഓഫീസറുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നിന്നോ ഒരു രീതിയിലുള്ള ഒരു സൊല്യൂഷൻ കണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല നമ്മൾ പരാതി പലയിടത്തും കൊടുത്തിട്ടുണ്ട് നമുക്കിതുവരെ ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല നമുക്കൊരു സൊല്യൂഷനാണ് വേണ്ടത് അവർ ടെമ്പററി ആയിട്ട് അങ്ങനെ ചെയ്തു തരാം ഇങ്ങനെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട് പക്ഷേ ഒരു സൊല്യൂഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല ഇനിയും മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയ അവസ്ഥയിലേക്ക് പോകാൻ വീടുകളിലേക്ക് വീടുകളിലേക്ക് വെള്ളം നമുക്ക് നടക്കാൻ പറ്റുന്നില്ല കുടിവെള്ളം പോവാൻ പറ്റുന്നു ഈ വെള്ളത്തിലോട്ട് കേറുമ്പോഴത്തേക്ക് ഈ ചാണകം മൂലം കുടിവെള്ളം ബുദ്ധിമുട്ടുണ്ടാകുന്നു ഒറ്റകാൽ സമരം ആരംഭിച്ചതോടെ വില്ലേജ് ഓഫീസർ മനോജ് സ്ഥലം സന്ദർശിച്ചു തുടർന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച മണ്ണിട്ടുയർത്തിയ പൊരിയിടത്തിൽ വലിയ കുഴികൾ എടുത്ത വെള്ളം ഒഴുക്കിവിട്ടു ശാശ്വത പരിഹാരത്തിനായി വസ്തുകുടമയെ വിളിച്ച് പുരിയിടത്തിന്റെ വശത്തൂടെ ഓട നിർമ്മിച്ച് ഏലായുടെ നടത്തോട്ടിലേക്ക് വെള്ളം ഒഴുക്കി വിടണമെന്ന് നിർദ്ദേശവും നൽകി തുടർന്നാണ് ആർ സി ബോസ് സമരം അവസാനിപ്പിച്ചത് താൽക്കാലിക പരിഹാരം മാത്രമാണ് ഇപ്പോഴും ഉണ്ടായതെന്നും ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല ഒറ്റയാൾ സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു ശക്തമായ മഴ പെയ്താൽ സമീപത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് പെരുനാട് പഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ കുണ്ടറ